Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ജഫ്തായുടെ സന്ദേശം വകവയ്ക്കാതിരുന്നത് ആര്? എ എഫ്രായിംകാർ, ബി അമ്മോന്യ രാജാവ്, സി സഹോദരന്മാർ, ഡി ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ. ഉത്തരം ബി അമ്മോന്യ രാജാവ്. ചോദ്യം രണ്ട്. ആരോടെതിർത്താണ് ഗിലയാദുകാർ ജോർദാന്റെ കടവുകൾ പിടിച്ചെടുത്തത്? എ മനാസയോട്, ബി എഫ്രായിംകാരോട്, സി അമ്മോന്യരോട്, ഡി സഫോൺകാരോട്. ഉത്തരം ബി എഫ്രായിംകാരോട്. ചോദ്യം മൂന്ന്. തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത് എന്ന് സാംസണോട് ചോദിച്ചത് ആര്? എ മണവാളത്തോഴർ, ബി ഭാര്യ, സി പട്ടണവാസികൾ, ഡി ഭാര്യയുടെ പിതാവ്. ഉത്തരം സി പട്ടണവാസികൾ. ചോദ്യം നാല്. സാംസന്റെ അതിക്രമത്തിൽ കത്തിച്ചാമ്പലായവയിൽ പെടാത്തത് ഏത്? എ ധാന്യവിളകൾ, ബി വയലിൽ നിൽക്കുന്ന വിളകൾ, സി ഒലിവ് തോട്ടങ്ങൾ, ഡി കൊയ്ത കറ്റകൾ. ഉത്തരം എ ധാന്യവിളകൾ. ചോദ്യം അഞ്ച്. രാവിലെ സാംസനെ കൊല്ലാം എന്ന് പറഞ്ഞ് ഗാസ നിവാസികൾ രാത്രി മുഴുവൻ എന്ത് ചെയ്തു? എ പട്ടണത്തിന് കാവലിരുന്നു, ബി വീടിന് കാവലിരുന്നു, സി ബഹളമുണ്ടാക്കിക്കൊണ്ടിരുന്നു, ഡി നിശ്ചലരായിരുന്നു. ഉത്തരം ഡി നിശ്ചലരായിരുന്നു. ചോദ്യം ആറ്. മിക്ക അമ്മയ്ക്ക് തിരികെ കൊടുത്തത് എത്ര വെള്ളി നാണയങ്ങളാണ്? എ ഇരുന്നൂറ്, ബി തൊള്ളായിരം, സി ആയിരത്തി മുന്നൂറ്, ഡി ആയിരത്തി ഒരുന്നൂറ്. ഉത്തരം ഡി ആയിരത്തി ഒരുന്നൂറ്. ചോദ്യം ഏഴ്. സമാധാനമായി പോകുവിൻ, നിങ്ങളുടെ ഈ യാത്രയിൽ ആര് നിങ്ങളെ സഹായിക്കും എന്നാണ് യുവലേവ്യൻ ചാരന്മാരോട് പറഞ്ഞത്? എ കർത്താവ്, ബി ദൈവം, സി സീദോന്യർ, ഡി ലായിഷുകാർ. ഉത്തരം എ കർത്താവ്. ചോദ്യം എട്ട്. തങ്ങൾ എവിടേക്ക് പോവുകയാണ് എന്നാണ് ലേവ്യൻ വയലിൽ നിന്ന് വന്ന വൃദ്ധനോട് പറഞ്ഞത്? എ യൂദായിലെ ബത്ലഹേമിലേക്ക്, ബി എഫ്രായിം മലനാട്ടിലേക്ക്, സി ഗിബെയായിലേക്ക്, ഡി റാമായിലേക്ക്. ഉത്തരം ബി എഫ്രായിം മലനാട്ടിലേക്ക്. ചോദ്യം ഒൻപത്. അവരുടെ ഇടയിൽ എന്ത് സംഭവിച്ചിരിക്കുന്നുവെന്നാണ് ഇസ്രായേൽ ഗോത്രങ്ങൾ ബെഞ്ചമിൻ ഗോത്രത്തിലെങ്ങും അറിയിച്ചത്? എ വലിയ ദുഷ്ടത, ബി വലിയ മ്ലേച്ഛത, സി ഘോരമായ തിന്മ, ഡി നീചപ്രവൃത്തി. ഉത്തരം സി ഘോരമായ തിന്മ.
ചോദ്യം പത്ത്. ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് എന്ത് സൃഷ്ടിച്ചതുകൊണ്ടാണ് ജനത്തിന് ബെഞ്ചമിൻ ഗോത്രക്കാരോട് അലിവ് തോന്നിയത്? എ വിടവ്, ബി നാശം, സി ഭിന്നത, ഡി വിപത്ത്. ഉത്തരം എ വിടവ്. ചോദ്യം പതിനൊന്ന്. എന്ത് ആവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? എ പാപം, ബി വഷളായ സംസാരം, സി പരദൂഷണം, ഡി വ്യാജം പറയുന്നത്. ഉത്തരം സി പരദൂഷണം. ചോദ്യം പന്ത്രണ്ട്. എന്താണ് കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ലാത്തത്? എ ഭൂതവും ഭാവിയും, ബി ഒരു വാക്കും, സി ഒരു ചിന്തയും, ഡി മനുഷ്യൻ്റെ ഹൃദയം. ഉത്തരം ബി ഒരു വാക്കും. ചോദ്യം പതിമൂന്ന്. ശാശ്വതമായ അടയാളമായിരിക്കാൻ സൃഷ്ടിക്കപ്പെട്ടതെന്ത്? എ മഴവില്ല്, ബി ആകാശവിതാനം, സി ചന്ദ്രൻ, ഡി സൂര്യൻ. ഉത്തരം സി ചന്ദ്രൻ. ചോദ്യം പതിനാല്. കർത്താവ് ഭൂമിയെ ശാസിക്കാൻ ഉപയോഗിക്കുന്നതിൽ പെടാത്തത് ഏത്? എ വടക്കൻ കാറ്റ്, ബി മേഘഗർജനം, സി ചുഴലിക്കാറ്റ്, ഡി തെക്കൻ കാറ്റ്. ഉത്തരം ഡി തെക്കൻ കാറ്റ്. ചോദ്യം പതിനഞ്ച്. എന്ത് വീഴുന്നത് കണ്ടാണ് മനസ്സ് വിസ്മയഭരിതമാകുന്നത്? എ മഞ്ഞ്, ബി തുഷാരം, സി മഴത്തുള്ളികൾ, ഡി ആലിപ്പഴം. ഉത്തരം എ മഞ്ഞ്. ചോദ്യം പതിനാറ്. എന്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു നോഹ? എ ജലപ്രളയത്തിൻ്റെ, ബി വിനാശത്തിൻ്റെ, സി ക്രോധത്തിൻ്റെ, ഡി വിധിയുടെ. ഉത്തരം ബി വിനാശത്തിൻ്റെ. ചോദ്യം പതിനേഴ്. ആരുടെ പൂർവ്വപിതാവായിരുന്നു അബ്രാഹം? എ യാക്കോബിൻ്റെ, ബി മർത്യകുലത്തിൻ്റെ, സി ഇസ്രായേൽ ജനതയുടെ, ഡി അനേക ജനതകളുടെ. ഉത്തരം ഡി അനേക ജനതകളുടെ. ചോദ്യം പതിനെട്ട്. യാക്കോബിനെ എന്ത് പഠിപ്പിക്കുന്നതിനാണ് കർത്താവ് അവന് തൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തത്? എ തൻ്റെ മാർഗങ്ങൾ, ബി തൻ്റെ നീതി, സി തൻ്റെ പ്രമാണങ്ങൾ, ഡി തൻ്റെ മഹത്വം. ഉത്തരം സി തൻ്റെ പ്രമാണങ്ങൾ. ചോദ്യം പത്തൊൻപത്. കർത്താവിൻ്റെ നിയമമനുസരിച്ച് സമൂഹത്തിൽ ന്യായം നടത്തിയത് ആര്? A Samuel, B Shimeon, C Hezekiah, D Josiah.
ഉത്തരം എ സാമുവൽ. ചോദ്യം ഇരുപത്. ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് ആര്? എ ഏലിയ, ബി എലീഷ, സി ജെറമിയ, ഡി നാഥാൻ. ഉത്തരം ബി എലീഷ. ചോദ്യം ഇരുപത്തിയൊന്ന്. നിദ്ര പ്രാപിച്ചതിനു ശേഷവും പ്രവചിച്ചത് ആര്? എ ശിമയോൻ, ബി സാമുവൽ, സി ഏലിയ, ഡി ജെറമിയ. ഉത്തരം ബി സാമുവൽ. ചോദ്യം ഇരുപത്തിരണ്ട്. എന്തിൻ്റെയെല്ലാം ഉപദേശങ്ങളാണ് പ്രഭാഷകന്റെ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത്? എ കൽപ്പനകളുടെയും നിയമങ്ങളുടെയും, ബി നിയമങ്ങളുടെയും നീതിയുടെയും, സി ജ്ഞാനത്തിൻ്റെയും നീതിയുടെയും, ഡി വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും. ഉത്തരം ഡി വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും. ചോദ്യം ഇരുപത്തിമൂന്ന്. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിൽ വയലിലായിരിക്കുന്നവൻ ആർക്ക് സംഭവിച്ചതാണ് ഓർക്കേണ്ടത്? എ ലോത്തിന്, ബി അബ്രാഹത്തിന്, സി ലോത്തിൻ്റെ ഭാര്യയ്ക്ക്, ഡി അബ്രാഹത്തിൻ്റെ ഭാര്യയ്ക്ക്. ഉത്തരം സി ലോത്തിൻ്റെ ഭാര്യയ്ക്ക്. ചോദ്യം ഇരുപത്തിനാല്. സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം എന്ന് യേശു ആരെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്? എ ശിഷ്യന്മാരെ, ബി ഫരിസേയരെ, സി ജനക്കൂട്ടത്തെ, ഡി ഒരു അധികാരിയെ. ഉത്തരം ഡി ഒരു അധികാരിയെ. ചോദ്യം ഇരുപത്തിയഞ്ച്. യേശു എപ്പോഴാണ് ദേവാലയത്തിൽ പഠിപ്പിച്ചിരുന്നത്? എ എല്ലാ ദിവസവും, ബി അതിരാവിലെ, സി സാബത്തുകളിൽ, ഡി തിരുനാളുകളിൽ. ഉത്തരം എ എല്ലാ ദിവസവും. ചോദ്യം ഇരുപത്തിയാറ്. എന്തിനെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയിർക്കുന്നതിനും യോഗ്യരായവരാണ് വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ലാത്തത്? എ നിത്യജീവൻ, ബി സ്വർഗം, സി വരാനിരിക്കുന്ന യുഗത്തെ, ഡി പുനരുത്ഥാനം. ഉത്തരം സി വരാനിരിക്കുന്ന യുഗത്തെ. ചോദ്യം ഇരുപത്തിയേഴ്. വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുന്നത് ആര്? എ നിയമജ്ഞർ, ബി ഫരിസേയർ, സി അധികാരികൾ, ഡി പുരോഹിതന്മാർ. ഉത്തരം എ നിയമജ്ഞർ. ചോദ്യം ഇരുപത്തിയെട്ട്. സംഭവിക്കാനിരിക്കുന്നവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ആരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാനാണ് സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരാകേണ്ടിയിരിക്കുന്നത്? എ കർത്താവിൻ്റെ, ബി ദൈവത്തിൻ്റെ, സി മനുഷ്യപുത്രൻ്റെ, ഡി പിതാവായ ദൈവത്തിൻ്റെ. ഉത്തരം സി മനുഷ്യപുത്രൻ്റെ.
ചോദ്യം ഇരുപത്തിയൊൻപത്. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് എന്തിൻ്റെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? എ വിദ്വേഷത്തിൻ്റെ, ബി ദൂഷണത്തിൻ്റെ, സി ക്രോധത്തിൻ്റെ, ഡി തിന്മയുടെ. ഉത്തരം ഡി തിന്മയുടെ. ചോദ്യം മുപ്പത്. ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ എന്താണ് എഫേസോസുകാർ മനസ്സിലാക്കേണ്ടത്? എ കൃപ, ബി കാരുണ്യം, സി സ്നേഹം, ഡി അഭീഷ്ടം. ഉത്തരം ഡി അഭീഷ്ടം. ചോദ്യം മുപ്പത്തിയൊന്ന്. ആരുടെ ഉപദേശത്തിലും ശിക്ഷണത്തിലുമാണ് കുട്ടികളെ വളർത്തേണ്ടത്? എ പിതാവിൻ്റെ, ബി മാതാപിതാക്കന്മാരുടെ, സി ദൈവത്തിൻ്റെ, ഡി കർത്താവിൻ്റെ. ഉത്തരം ഡി കർത്താവിൻ്റെ. ചോദ്യം മുപ്പത്തിരണ്ട്. അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും എപ്രകാരമാണ് പ്രാർത്ഥിക്കേണ്ടത്? എ വചനത്തിൽ, ബി ആത്മാവിൽ, സി കർത്താവിൽ, ഡി ക്രിസ്തുവിൽ. ഉത്തരം ബി ആത്മാവിൽ. ചോദ്യം മുപ്പത്തിമൂന്ന്. എന്തിൻ്റെ ബന്ധനസ്ഥനായ സ്ഥാനപതിയാണ് പൗലോസ് ശ്ലീഹ? എ എഫേസോസുകാരുടെ, ബി വിജാതീയരുടെ, സി സുവിശേഷ രഹസ്യത്തിൻ്റെ, ഡി ക്രിസ്തു രഹസ്യത്തിൻ്റെ. ഉത്തരം സി സുവിശേഷ രഹസ്യത്തിൻ്റെ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.